ഒരൊറ്റ മധുര ചിരി തന്നഴകിൽ ചിത്തമുലച്ചോ നീ, വെളുത്ത ചിരി തന്നൊളിയായി തെളിയും നിന്നെ എനിക്കിഷ്ടം. ഒരൊറ്റ മധുര ചിരി തന്നഴകിൽ ചിത്തമുലച്ചോ നീ, വെളുത്ത ചിരി തന്നൊളിയായി തെളിയും നിന്നെ എനിക്കിഷ്ടം. കറുത്ത മുകിലിന്നഴകിൽ മറയും വെള്ളി നിലാവേ നിൻ നിറഞ്ഞ ചിരിയെന്നകമേ കുളിരായി പൂത്തതറിഞ്ഞോ നീ, കുളിരായി പൂത്തതറിഞ്ഞോ നീ. മനസ്സിനുള്ളിൽ മധുര കനവും മോഹവുമായെങ്ങും നിലാവു ചൊരിയും പല പൗർണമികൾ തേടി നടന്നു ഞാൻ. മനസ്സിനുള്ളിൽ മധുര കനവും മോഹവുമായെങ്ങും നിലാവു ചൊരിയും പല പൗർണമികൾ തേടി നടന്നു ഞാൻ. മുകിൽ നിര നിറഞ്ഞ ഗഗനം മുഴുവൻ താരകളാകുമ്പോൾ നടുക്കുമതിതൻ മുഴുവൻ ഒളിയായി മാഞ്ഞു കളിക്കാൻ വാ, ഒളിയായി മാഞ്ഞു കളിക്കാൻ വാ. കറുത്ത മുകിലിൻ പിറകിലൊളിക്കും പൗർണമി മലരേ നീ, മുഴുത്ത നിഴലായി കളിയാടി വരൂ രാവിനു തുണയായി. കറുത്ത മുകിലിൻ പിറകിലൊളിക്കും പൗർണമി മലരേ നീ, മുഴുത്ത നിഴലായി കളിയാടി വരൂ രാവിനു തുണയായി. നിനക്കു മറയാൻ രവിതൻ കിരണം പൂക്കുട ചൂടുമ്പോൾ പ്രപഞ്ചമറിയാതെവിടെയൊളിപ്പൂ താരകളോടൊപ്പം, എവിടെയൊളിപ്പൂ താരകളോടൊപ്പം, എവിടെയൊളിപ്പൂ താരകളോടൊപ്പം. ഒരൊറ്റ മധുര ചിരി തന്നഴകിൽ ചിത്തമുലച്ചോ നീ.